ഇത് Mass Motors ആണ്. Honda Activa 125 starting complaint ആയിട്ട് നമ്മൾ വണ്ടി എടുത്തു എന്നതാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറയുമ്പോൾ സെൽഫ് സ്റ്റാർട്ട് ആവാനാണ് ബുദ്ധിമുട്ട്. കിക്കർ അടിച്ച വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമ്മളത് വന്ന് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ആംറോണിൻ്റെ ബാറ്ററിയാണ്. 2021 6-ാം മാസം ഇരിക്കുന്ന ബാറ്ററിയാണ്. അപ്പോൾ ആ ബാറ്ററിയുടെയാണ് കംപ്ലൈൻറ്റ് കേട്ടോ. ഞാനത് ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് 12 വോൾട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത്, സാധാരണ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. താക്കോൽ ഓൺ ആക്കുമ്പോൾ തന്നെ നമുക്ക് വോൾട്ട് താഴേക്ക് പോകണുണ്ടോ, 10.75 6 5 അങ്ങനെ പറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സെൽഫിലേക്ക് കൊടുക്കുമ്പോഴും 7ലേക്കൊക്കെ തീരെ ഡൗൺ ആയി പോവാം. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. ഒരു പ്രാവശ്യം നമ്മൾ ചാർജിങ് ചെയ്ത് നോക്കിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി പുതിയത് വയ്ക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ബാറ്ററി ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റും അതിൻ്റെ ബാറ്ററിയുടെ പഴയ ബാറ്ററിയുടെ ഡിസ്കൗണ്ട് റേറ്റൊക്കെ കുറച്ചതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. പിന്നെ നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് നമുക്കൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന സൗണ്ടൊന്നും ഉണ്ടായില്ല. ചെറിയൊരു ജർക്കിങ്, ഒരു വൈബ്രേഷൻ സൗണ്ടാണ് കാണിച്ചായിരുന്നത്. അത് നോക്കിയിട്ട് ക്ലിയർ ചെയ്തേക്കാം. അത് മാത്രമാണ് നമുക്ക് തോന്നിയ കാണിച്ച ഒരു പ്രോബ്ലമായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. ബാറ്ററി ഡിസ്കൗണ്ട് കഴിച്ചിട്ട് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് തിരിച്ച് തിരിച്ച് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്കൊരു 5 മണി 5:30-ക്കുള്ളിലൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ.